ചെക്കനെ കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, കാര്യങ്ങൾ അറിഞ്ഞാലും വലിയ പൂലൊന്നും ഉണ്ടാക്കില്ല. പക്ഷെ തള്ള എപ്പ വിളിച്ചാലും പണവും സ്വർണവും മാത്രം, എത്ര കിട്ടും അത് മാത്രം ചോദ്യമുള്ളൂ.
ഇതിപ്പോ ആദ്യത്തേനേക്കാളും പ്രശ്നമാകും തോന്നുന്നല്ലേ പറയണ കേൾക്കുമ്പോ. ഞാൻ അത്രയും പറഞ്ഞത് കൊണ്ടാണ് കല്യാണത്തിന് സമ്മതിച്ചത്. എവിടെ പോയാലും എന്റെ മോള് സമാധാനത്തിൽ ഇരുന്നാ മാത്രം മതി എനിക്ക്.
ആ ചെക്ക അമ്മയെ പോലെ ഒന്നുമല്ല, നല്ല സ്നേഹമുള്ള പയ്യനാ. ആദ്യത്തെ കല്യാണം വേണമെന്ന് വെച്ചേ ആ പെണ്ണ് കുറച്ച് പ്രശ്നക്കാരിയാ. എന്തായാലും ആ ബന്ധം തീർത്തപ്പോഴേ അവൻ നല്ല സങ്കടമുണ്ട്. അതുകൊണ്ടേ ഇനി വരുന്ന പെണ്ണെ അവൻ പൊന്നു പോലെ നോക്കും, അതെനിക്ക് ഉറപ്പാ.
എന്താണ് രണ്ടാളും കൂടി കാര്യമായിട്ടൊരു ചർച്ച?
ഒന്നുമില്ല മോളെ, നാളെ നിന്നെ പെണ്ണ് കാണാൻ വരികയല്ലേ, അതിനെക്കുറിച്ച് സംസാരിക്കുക.
അത് നാളെയല്ലേ, അതിന് ഇത്രയും വലിയ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ? എന്താണ് രാഘവേട്ടാ, അവരും കുഴപ്പക്കാരാ?
ഏയ്, അവര് കുഴപ്പക്കാരൊന്നുമല്ല മോളെ, അവര് നല്ല തറവാട്ടുകാരാ. പക്ഷെ മോളുടെ രണ്ടാം ഘട്ടം ഞാൻ പറഞ്ഞിട്ടില്ല അവിടെ.
എന്ത്? അതെന്താ രാഘവേട്ടാ നിങ്ങളവിടെ പറയാത്തത്?
അത് കുഴപ്പമൊന്നുമില്ല മോളെ, എന്തായാലും പറയാൻ സമയമുണ്ടല്ലോ. നാളെ പെണ്ണ് കാണാൻ പറ്റേ, എന്നിട്ട് നമുക്ക് നേരിട്ട് പറയാലോ.
അതല്ല മോളെ, നമ്മൾ ആദ്യം തന്നെ രണ്ടാം ഘട്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാ അവര് വരുന്നത് പോലും ഇല്ലാണ്ടാവും. ആദ്യം അവര് വരട്ടെ, വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ കാര്യങ്ങൾ സംസാരിച്ചാൽ മതിയല്ലോ.
അമ്മ എന്ത് പണിയെ കാണിച്ച്? എന്നെ കല്യാണം കഴിപ്പിച്ച് വിടണമെന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ? അല്ലെങ്കിൽ നോണ പറഞ്ഞ് കല്യാണം കഴിക്കാൻ മാത്രം ഞാൻ നിങ്ങൾക്ക് ഒരു ബാധ്യത ആണല്ലേ?
അങ്ങനെ നുണ പറഞ്ഞിട്ടില്ലല്ലോ മോളെ, അവര് വരട്ടെ, വന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കാലോ.
എന്നാലും ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു അമ്മ.
മോളെ, നിന്നെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കാര്യം പറയാനിരുന്നത്. നാട്ടുകാരുടെ കുടുംബക്കാരുടെ മുന്നിലേ നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിക്കാണെ അമ്മക്ക് ആഗ്രഹം ഉണ്ടായില്ലേ?
അതിനിങ്ങനെ കള്ളത്തരം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ രാഘവേട്ടാ. മൂപ്പര് ആദ്യത്തെ ഒന്നുമല്ലല്ലോ, രണ്ടാം കെട്ട് തന്നെയല്ലേ?
അത് മോളെ, അവർക്ക് ഈ രണ്ടാം ഘട്ടത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെന്താ അറിയാ, നല്ലൊരു ബന്ധത്തിനെ കൊണ്ട് നമ്മൾ വിട്ടുകളയുണ്ടെന്ന് വേട്ടാ.
അതെന്താ അവർക്ക് അങ്ങനത്തെ ഒരു ഡിമാൻഡ്? ഒന്ന് കെട്ടിയ പെണ്ണിനെ ആർക്കും വേണ്ട. ആണുങ്ങൾക്ക് രണ്ടോ മൂന്നോ കെട്ടിയാലും ഇനി കല്യാണം കഴിക്കാൻ പോകുമ്പോ കെട്ടാത്ത പെണ്ണിനെ വേണം. അത് കൊള്ളാലോ. നിങ്ങളൊരു കാര്യം ചെയ്യ് രാഘവേട്ടാ, ഇപ്പൊ തന്നെ കാര്യങ്ങൾ വിളിച്ച് പറയും. എന്നിട്ട് വരാൻ പറ്റുകയാണെങ്കിൽ വന്നാ മതി.
അല്ല, ഇനിയിപ്പോ എന്താ ചെയ്യാ? അവര് കാര്യങ്ങൾ അറിഞ്ഞാലേ ഇനിയിപ്പോ ഒരു പെണ്ണ് കാണാൻ വരുമോ?
എന്തായാലും ഇവള് പറഞ്ഞ പോലെ അവിടെ പറയാൻ നിക്കണ്ട. നിങ്ങളല്ലേ പറഞ്ഞ നല്ല പയ്യനാണെന്ന്. അവന് പെൺകുട്ടിനെ കണ്ട് ഇഷ്ടപ്പെട്ടാലോ, പിന്നെ കാര്യങ്ങൾ അറിഞ്ഞാലും വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
എന്തായാലും ആയാലും നല്ലത്, നാളെ അവര് വരട്ടെ, എന്നിട്ട് കാര്യങ്ങൾ പറയാം. എന്നാ ശരി, ഞാൻ പോട്ടെ.
ആ ശരി എന്നാ. എന്താടാ, എന്താ നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന?
ഒന്നുമില്ല.
എടാ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നീ ഇപ്പോഴേ പഴയ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കണ്ട. അങ്ങനെയാണെങ്കിൽ പിന്നെ കിട്ടിയ ബന്ധം കൂടി ഇല്ലാണ്ടാവും കേട്ടോ.
ഒന്ന് കെട്ടിയതിന്റെ ഇതേ മാറിയിട്ടില്ല അമ്മേ. അപ്പോഴേക്കും അമ്മയ്ക്കാണല്ലോ എന്നെ വേറെ കെട്ടിക്കാൻ നിർബന്ധം.
എത്ര ആലോചിച്ചാണോ ഇതുപോലത്തെ ഒരു ബന്ധം കിട്ടിയത്? നാട്ടിൽ ഒരു ചെക്കന്മാർക്ക് പെണ്ണ് കിട്ടാൻ വഴിയില്ല. രണ്ടാം ഘട്ടമായിട്ട് അവർ തരാന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് ഇപ്പൊ നീ പഴയ തന്നെ ആലോചിച്ചോണ്ടിരിക്കുക. നീ എല്ലാം മറക്ക് പഴയതൊക്കെ.
പഴയതാണെങ്കിലും അങ്ങനെ പെട്ടെന്നൊക്കെ മറക്കാൻ പറ്റണ്ടമ്മേ.
ഞങ്ങൾക്ക് വേണ്ടിയാണോ നീ അവളെ ഉപേക്ഷിച്ചത്? നിനക്ക് ശരിക്കും കിട്ടിയതൊന്നും പോരാ, ഇനിയും കുറച്ചും കൂടി കിട്ടണമായിരുന്നു.
ഇതിപ്പോ അവളുടെ ഭാഗത്ത് മാത്രമല്ലല്ലോ, എന്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ. ഈ ഭാര്യയും ഭർത്താവിന്റെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടുകാരെന്താ ചെയ്യേണ്ടത്? രണ്ടാളുടെ ഇടയിൽ നിന്നിട്ട് നൈസായിട്ട് പറഞ്ഞ് തീർക്കല്ലേ ഇത്. ഇതിപ്പോ ഞങ്ങളുടെ ഇടയിൽ കിടന്നിട്ട് രണ്ടാളും കൂടി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയാലോ? രണ്ട് വീട്ടുകാരും കണക്കന്നെ. അതന്നെ ഇങ്ങനെ സംഭവിച്ചത്.
അതെന്താണ് നീ അങ്ങനെ പറയുന്നത്? നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങളാണോ തീർക്കേണ്ടത്?
അമ്മന്റെ കെട്ടിച്ചുവിട്ട മോളെ ഭർത്താവിന്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവിടെ പരാതി പറയാൻ വേണ്ടി ഓടി ഓടി വരുന്നുണ്ടല്ലോ. അപ്പൊ അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നൈസായിട്ട് പറഞ്ഞു വിടുന്നില്ലേ? എന്താ ഞാനും അമ്മന്റെ മോനല്ലേ? എന്റെ കാര്യത്തിൽ മാത്രം എന്താ അമ്മ അങ്ങനെ ചെയ്യാത്തത്?
നിന്റെ പെങ്ങളെ പോലെയായിരുന്നോടാ അവള്? അവള് വെറും പ്രശ്നക്കാരിയാ.
അതൊന്നുമല്ല, ഞാൻ കെട്ടിക്കൊണ്ട് വന്നപ്പോ തന്നെ അമ്മക്ക് അവളെ ഇഷ്ടമല്ലായിരുന്നു. അമ്മയ്ക്ക് ചായ എടുത്ത് തരുന്നില്ല, അമ്മന്റെ കാര്യം നോക്കുന്നില്ല, മുറ്റം അടിക്കുന്നില്ല, സ്വർണം പോരാ, കളറ് പോരാ പറഞ്ഞിട്ട് എന്തൊക്കെ പ്രശ്നം അമ്മ ഉണ്ടാക്കിയത്. എന്നിട്ട് ഞങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കിയപ്പോ അമ്മ കൂടെ നിൽക്കാതെ പിരിയാണെങ്കിൽ പിരിയട്ടെ എന്ന് വിചാരിച്ചു. അതന്നെ കാര്യം.
ഓ, അപ്പൊ അവസാനം എല്ലാ കുറ്റം എന്റെ തലയിലായില്ലേ?
ഓ, ഇനി അമ്മ അതിൽ പിടിച്ച് തുടങ്ങണ്ട, പറഞ്ഞതേ ഉള്ളൂ.
എടാ, നിന്റെ പ്രശ്നം അതൊന്നുമല്ല. ആദ്യത്തെ പോലെ തന്നെ ഈ ബന്ധം ആകുക എന്നുള്ളതാണ്. എല്ലാ പെൺകുട്ടികളും ഒരുപോലെയല്ലല്ലോ. എന്തായാലും നാളെ നമ്മൾ പെണ്ണ് കാണാൻ പോകുന്നില്ലേ? പെൺകുട്ടിനെയും വീട്ടുകാരനെയൊക്കെ കണ്ട് പെൺകുട്ടിനോട് സംസാരിക്കുകയൊക്കെ ചെയ്താ അത് തനിയെ ശരിയായിക്കോളും.
എന്ത് ശരിയാന്നാ അമ്മ ഈ പറയുന്നത്? ഞാൻ മെന്റലി തീരെ ഓക്കെ അല്ലമ്മേ. ഞാൻ വേറെ കല്യാണം കഴിക്കില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ. എനിക്ക് കുറച്ച് സമയം വേണോ? എന്തിനാ എല്ലാരും കൂടി ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത്?
എടാ, കുറച്ചും കൂടി കഴിഞ്ഞാൽ എനിക്ക് പ്രായം കൂടി വരികയല്ലേ മോനെ. പോരാമത് രണ്ടാമത്തെ കെട്ട്, ആ പെൺകുട്ടിന്റെ ആണെങ്കിൽ ആദ്യത്തെ. നിന്റെ ജോലിയും നമ്മുടെ ചുറ്റുപാടെല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല അവർ തരാന്ന് പറഞ്ഞത്. നല്ലൊരു ബന്ധം വരുമ്പോ തട്ടിത്തെറിപ്പിക്കാനാ നോക്കുന്നത്.
എന്നാലും ഇത്
പോരെ, എന്നാലും ഇല്ല. ആ പെണ്ണെ നിന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ല, വേറെ കല്യാണങ്ങൾ ആലോചിക്കണോണ്ട് രമണി എന്നെ കൊണ്ട് പറഞ്ഞു. അതിന്റെ മുൻപ് നിന്റെ കല്യാണം കഴിയണം. അതിനാണ് അമ്മ ഇങ്ങനെ തിരക്ക് പിടിച്ച് നടക്കുന്നത്. നീ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കണ്ട. ആദ്യം പോയി താടി മുടിയൊക്കെ ഒന്ന് വെട്ടിയിട്ട് വാ. നാളെ രാവിലെ പെണ്ണ് കാണാൻ പോകേണ്ടതാണ്. ആരെയും വിളിക്കണ്ട, നീയും ഞാനും മാത്രം മതി. കാര്യങ്ങളൊക്കെ ശരിയായ ശേഷം ബാക്കിയുള്ളവരെ അറിയിക്കാം. നല്ല അസല് ചായ. നിനക്ക് ഭാഗ്യമുണ്ടടാ, കല്യാണം കഴിച്ചു കൊണ്ടുവന്നാലും ദിവസം നല്ല ചായ കുടിക്കാലോ, അല്ല മോളെ?
അതിനത് ഞാൻ ഉണ്ടാക്കിയ ചായയല്ല, അമ്മയാ.
അതിനെന്താ മോളെ, അമ്മന്റെ അതേ കൈപ്പുണ്യം മോൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ, അല്ലടാ?
അല്ല, ഹസ്ബൻഡ് ദുബായിൽ എന്താ ജോലി ചെയ്യുന്ന പറഞ്ഞത്? ജോലിയല്ല, മൂപ്പരോട് ചെറിയൊരു ബിസിനസ് ചെയ്യാ. നന്നായി. മറ്റൊരാളുടെ കീഴിൽ ഇപ്പം എണ്ണിച്ചുട്ടപ്പം പോലെയല്ലേ കിട്ടുള്ളൂ. ബിസിനസ് ആകുമ്പോ അങ്ങ് വാരാലോ. ഇല്ലടാ, നിന്റെ ഭാഗ്യം. അല്ല, മൂപ്പരെന്താ ജോലി ചെയ്യുന്ന? മൂപ്പര് മരക്കച്ചവടമാ, നല്ല വരുമാനമുണ്ട്. പിന്നെ വലിയ വലിയ വീടുകളുടെ പണിയൊക്കെ വരുമ്പോഴേ ലോക്കൽ മരവും ഇടയൊക്കെ തള്ളിക്കയറ്റും, നമുക്ക് പൈസ പോരെ.
വീട് പണി എന്ന് പറയുമ്പോ ഓരോരുത്തരുടെ സ്വപ്നമായിരിക്കില്ലേ? അപ്പൊ അത്രയും വിശ്വസിച്ചിട്ടായിരിക്കില്ലേ മരമൊക്കെ നിങ്ങളെ ഏൽപ്പിക്കുക. അപ്പൊ അതിനിടയ്ക്ക് കൂടി ഇങ്ങനെയൊക്കെ ചെയ്യണത് മോശമല്ലേ?
എടി മിണ്ടാതിരിക്കേ, ബിസിനസ് ആകുമ്പോ അങ്ങനെയൊക്കെ തന്നെയല്ലേ. അല്ല, എന്താ ഇങ്ങോട്ട് വരാത്തത്? മൂപ്പര് വരാൻ നിന്നതാ, ഞാൻ തന്നെയാണ് പറഞ്ഞത് വരണ്ടെന്നുള്ളത്. മൂന്നാളും കൂടി ഒരു വഴിക്ക് ഇറങ്ങണ ശുഭലക്ഷണമല്ല. അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ ഞാൻ തന്നെയാ, അതിൽ മൂപ്പറിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലടാ, ആദ്യത്തെ ബന്ധം വേണ്ട വെക്കാൻ കാരണം എന്താ? അയ്യോ, ആ കാര്യമൊന്നും പറയാതിരിക്കണതാ നല്ലത്. വന്നു കയറിയത് വെറും ഒരു മോശേട്ട. ഇവന്റെ ഭാഗത്ത് ഒരു കുറ്റമില്ല കേട്ടോ, തെറ്റുകാരി മുഴുവൻ അവൾ എന്റെയാണ്.
അതിപ്പോ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ. ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മേലല്ലേ കുറ്റം ചാർത്താ. പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ല കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഒരേപോലെ തന്നെ തെറ്റുകാരനാ. പരസ്പരം ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന് തോന്നി അങ്ങനെ ഡിവോഴ്സ് ആയി.
എന്ത് ഡിവേഴ്സാ? ഇതെന്തൊക്കെയാ കുട്ടി പറയുന്നത്?
ഓ, അപ്പൊ ബ്രോക്കറും അമ്മയും ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? നിങ്ങളുടെ മോനെ പോലെ ഞാനും ഡിവോഴ്സ്ഡാ.
എന്താ ഈ കേൾക്കുന്ന? ഞാന് ഒന്ന് കെട്ടി ഒഴിവാക്കിയതിനെയാണോ എന്റെ മോളെ തലയിൽ വെച്ച് കെട്ടാൻ നിൽക്കുന്നത്? വെറുതെ അല്ല കള്ള ബ്രോക്കർ പെണ്ണ് കാണാൻ വരാത്തത്. അയാളെ കാണട്ടെ, ഞാൻ അയാളുടെ പണി കഴിക്കും ഞാൻ.
ഒന്ന് കെട്ടി ഒഴിവാക്കിയതിനെ നിങ്ങളുടെ മോന് തലയിൽ വെച്ച് കെട്ടാൻ നോക്കണമെന്നോ? ദേ മര്യാദയ്ക്ക് സംസാരിച്ചോ. നിങ്ങളുടെ മോന് ഒന്ന് കെട്ടി ഒഴിവാക്കിയതല്ലേ, അതിനെ എന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കുന്നത്?
എന്റെ ഭഗവതിയെ, ഇതിനെയാണോ തറവാട്ടിൽ പറഞ്ഞ പെൺകുട്ടിയാണ് അവന്റെ രാഘവം എന്ന് പറഞ്ഞത്? ഇതിന്റെ വായി കൊണ്ട് തന്നെയായിരിക്കും ആ ചെക്കൻ ഒഴിവാക്കിയത്.
ഒന്ന് മിണ്ടാതിരിക്കാമേ.
നീ മിണ്ടാതിരിക്കടാ, നിനക്കെന്താ ഒരു കുറവ്?
അത് ശരി. ഞാൻ ആദ്യം പറഞ്ഞപ്പോ വിചാരിച്ചു ഇവന് രണ്ടാളും തെറ്റുകൊണ്ടാ ഡിവോഴ്സ് ആയെന്നുള്ളത്. ഇപ്പോഴല്ലേ മനസ്സിലായത് ആര് കാരണം കൊണ്ട് ആ പെൺകുട്ടി പോയെന്നുള്ളത്.
നീ മിണ്ടാതിരിക്കടി, നീ എന്തൊക്കെയാ പറയുന്നത്?
ഒന്ന് മിണ്ടാതിരിക്കമേ, കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയണം. അല്ല, നിങ്ങളുടെ മോനും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം? രണ്ടാളും ഡിവോഴ്സ് തന്നെയല്ലേ? പിന്നെ എന്നെ മാത്രം എന്തിനാ പുച്ഛത്തോടെ കാണുന്നത്? ഞാൻ പെണ്ണായതുകൊണ്ടാ? അല്ലെങ്കിൽ നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സമൂഹം അങ്ങനെയാണല്ലോ. ഒരാണിന് രണ്ട് കെട്ടിയാലും ഒരു കുഴപ്പമില്ല, അതേ സ്ഥാനത്ത് ഒരു പെണ്ണ് രണ്ട് കെട്ടിയാലോ നിങ്ങളൊക്കെ കൂടി ജീവിക്കാൻ സമ്മതിക്കാവുള്ളേ?
ഡിവോഴ്സ് ആയ പെണ്ണിനെ ആർക്കും വേണ്ട, പക്ഷെ ഡിവോഴ്സ് ആയ ചെക്കനെ കെട്ടാത്ത പെണ്ണിനെ വേണല്ലേ?
ഇവളാണല്ലോ സമൂഹത്തിന് മാറ്റാൻ പോകുന്നത്. എന്നാ ശരിയേ, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ രാഘവനോട് പറയാം. നടക്കണം.
ഒരു പറയലും വേണ്ട. വന്നപ്പോ തൊട്ട് നിങ്ങൾ പറയണ തലയും താഴ്ത്തി ഇരിക്കല്ലേ മോൻ. ഇങ്ങേരെയൊക്കെ കെട്ടിയാലേ ഞാൻ വീണ്ടും ഡിവോഴ്സ് ആകും. അതുകൊണ്ട് മോന് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം ആദ്യം കൊടുക്ക്. എന്നിട്ട് പെണ്ണാലോചിച്ച് പോയാൽ മതി. അല്ലെങ്കിൽ ആ പെണ്ണിന്റെ ജീവിതം കൂടി ഇല്ലാണ്ടാകും.
അഹങ്കാരി. എനിക്ക് മോനെ.
കഴിയട്ടെ.
കാലം എത്രയൊക്കെ മാറിയെന്ന് പറഞ്ഞാലും നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഇപ്പോഴും രണ്ട് നീതി തന്നെയാണ്. അതിലൊരു മാറ്റവും വന്നിട്ടില്ല. ഒരാണിന് രണ്ട് കെട്ടാമെങ്കിൽ എന്തുകൊണ്ട് പെണ്ണിനതായിക്കൂടാ? ഡിവോഴ്സായ ആണിന് കെട്ടാത്ത പെണ്ണിന് തന്നെ വേണം. പക്ഷെ ഡിവോഴ്സായ പെണ്ണിനോ അവൾക്ക് കുറ്റപ്പെടുത്തലും പരിഹാസവും ആൾക്കാരുടെ തുറിച്ചു നോട്ടവും. ഈ സമൂഹത്തിൽ നിന്ന് ഒരു മാറ്റവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. മാറേണ്ടത് നിങ്ങൾ സ്ത്രീകൾ തന്നെയാണ്. മറ്റുള്ളവരുടെ മുൻപിൽ തലയും താഴ്ത്തി പതുക്കെ സംസാരിക്കേണ്ടവളല്ല, തലയുയർത്തി ആരുടെ മുന്നിലായാലും കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്നവളായിരിക്കണം സ്ത്രീകൾ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക.